പേര് ഞാൻ ഒന്ന് മാറ്റിയിടുന്ന ആലോചിക്കുകയാണ്.
ഇത് പറ്റി.
ചിരിക്കൂട്ടം മാറ്റിയിട്ട് കുടുമിക്കൂട്ടാന്ന് വിളിച്ചത്, അതായത് കുടുമിക്കാരുണ്ട്. നല്ലൊരു പ്രസന്റുള്ള വണ്ടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് എങ്ങനെയാണ് ഇതിൻ്റെ?
ആ ഇത് വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. Citroen C three ആണ്.
C three, okay.
Top end വണ്ടിയാണ്. ഡി ആറിലൊക്കെ വരുന്ന വേരിയന്റ് ആണ്.
അപ്പോൾ Innova Crysta two two in one registration ഉള്ളൊരു വണ്ടി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ആ ടാക്സി വേണമെങ്കിൽ ടാക്സി, ഓണേഴ്സ് ഓണേഴ്സ് എങ്ങനെയാണ് തരും.
ഓണേഴ്സ് തരാം, ഓണേഴ്സ് തരാം, പെർമിറ്റ് വേണേൽ പെർമിറ്റ് തരാം. വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ് ഡീസൽ വണ്ടി, വെറും നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ട് single ownership V X I വണ്ടി, അൻപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇത് വണ്ടി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ വാഗണറാണ്, വി എക്സ് ഐ ആണ്.
ആ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ O L എക്സിലാണ്. നമ്മുടെ അടുത്ത് നമ്മുടെ സ്വന്തം ചിരിക്കൂട്ടറുണ്ട്. അപ്പം ഇന്നത്തെ വീട് അത്യാവശ്യം കുറച്ച് നല്ല ക്വാളിറ്റി വണ്ടികളുടെ ഒരു എപ്പിസോഡാണ്. നമ്മുടെ citron C three വളരെ നമ്മുടെ സെക്കൻഡ് മാർക്കറ്റിൽ അങ്ങനെ വന്നിട്ടില്ല അല്ലേ? Citroen C C three അടക്കം പിന്നെ നമ്മുടെ ഹ്യുണ്ടായി വെർണ അല്ലെങ്കിൽ ഇനോവ, വാഗണാർ, വാഗണാറിന് നല്ലൊരു കളക്ഷനുണ്ട്. അതേമാതിരി അത്യാവശ്യം ബഡ്ജറ്റ് കാറുകളുടെ കളക്ഷനും ഒക്കെ ഉള്ളൊരു എപ്പിസോഡാണിത്. ഇപ്പം റോജിൻ ബ്രോ, വീട്ടിലോട്ട് സ്വാഗതം.
സുഖം, thank you.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, അതേ ഉള്ളൂ,
മഴയൊക്കെ എങ്ങനെ പോകുന്നു? തലയിൽ കുടു കുടുമിയൊക്കെ വെച്ചല്ലോ, കുടുമി അത് ഒന്ന് ഫോക്കസ് കാണിക്കാം.
ചെറിയ തോതിൽ.
കുടുമി ഒരു കുടുമിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി വീഡിയോയിൽ വെറൈറ്റി, പുള്ളി തലയിൽ കുറച്ച് വെറൈറ്റി ഉണ്ടാക്കി. ഓക്കെ, അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞ തിരുവനന്തപുരം അമരവിളയാണ്. തിരുവനന്തപുരം നമ്മൾ പാറശാല പോകുന്ന വഴിക്ക് അമരവിള താന്നിമൂട്. അപ്പോൾ എല്ലാവർക്കും അറിയാം. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അതേപോലെ സ്ക്രീനിലും കാണിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. നമ്മുടെ ഫസ്റ്റ് വണ്ടി citron C three തന്നെ തുടങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും
കാരണം അത് ഇങ്ങനെ നമ്മുടെ മാർക്കറ്റിൽ അങ്ങനെ വന്നിട്ടില്ല, അവൈലബിൾ അല്ല.
മറിയ വല്ലതായിട്ട് അവൈലബിൾ അല്ലേ ഈ വണ്ടി.
പക്ഷേ നല്ല വണ്ടി,
ഒരു വെറൈറ്റി വണ്ടിയാണ്, വെറൈറ്റിയും അത്യാവശ്യം ക്വാളിറ്റി സ്റ്റാൻഡേർഡുള്ള വണ്ടിയാണ്.
അതുപോലെ നല്ല അത്യാവശ്യം നല്ലൊരു എസ് യു വി ഫീൽ കിട്ടുന്ന ഒരു വണ്ടിയാണ്. നമുക്ക് കയറി ഇരിക്കുമ്പോഴത്തേക്കും നല്ലൊരു പ്രസൻറ്റുള്ള വണ്ടിയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ എങ്ങനെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ഇതിൻ്റെ?
ആ ഇത് വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. Citroen C three ആണ്.
C three, okay.
Top end വണ്ടിയാണ്. ഡി ആറിലൊക്കെ വരുന്ന വേരിയന്റ് ആണ്.
ഇതിൻ്റെ ടോപ്പ് തന്നെയാണ് അല്ലേ?
Top end top end വണ്ടിക്കുള്ള നല്ല ക്വാളിറ്റി ഉണ്ട്.
okay
വെറും നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
നമ്മൾ Trivandrum K L zero registration ആണ്.
Trivandrum വണ്ടിയാണ്.
ആ നല്ല ഫീച്ചേഴ്സ് ആണ്. A C, power four power window, company central lock, spare key, alloy wheel, പിന്നെ നമ്മുടെ മ്യൂസിക് സിസ്റ്റമാണ് വേറെ പിന്നെ പ്രത്യേകിച്ച് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ആ അതിൽ ഓഡിയോ ക്വാളിറ്റി ഭയങ്കരമാണ്, ഗംഭീരമായ ക്വാളിറ്റിയാണ്.
കിടിലാണ്, ഒന്നും പറയില്ല. നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി.
നല്ല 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 ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയാണ്.
ഇരുന്നാൽ കേട്ടിരുന്നു, അത്രയ്ക്ക് നല്ല ക്വാളിറ്റി.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ കേട്ടോ.
റിപ്ലൈ അയ്യോ പക്ക Correct service.
Seat cover ഒക്കെ നീറ്റാണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്, റൂഫൊക്കെ നീറ്റാണ്.
ആ
ഇതിൽ ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ടല്ലേ?
ആ എ സി ഫോട്ടോ പവറുണ്ടോ? നമ്മൾ സർവീസ് ചെയ്തിട്ടില്ല, അതിൻ്റെ ഒരു ഉണ്ട്.
ആ സർവീസ് ചെയ്തിട്ടില്ല.
പിന്നെ നോക്കിയാൽ നമ്മളെ ഡിസ്പ്ലേ സൈസ് നല്ല
ഇതിൻ്റെ ഫോർ ഡോർ പവർ ആ ആ ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. പക്ഷേ ബാക്കിൽ അതായത് നമുക്ക് ക്രോസ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ബാക്കിലത്ത് സെൻറ്ററാണ് കൊടുത്തിരിക്കുന്നത്, അതായത് ഫ്രണ്ടിലത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ സെൻറ്ററാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സീറ്റ് അഡ്ജസ്റ്റബിൾ ഉണ്ട്. ആ പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ, എയർ ബാഗ് എല്ലാം വരുന്നുണ്ട്.
അതേപോലെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതേമാതിരി ബാക്കി
സത്യം പറഞ്ഞാൽ ഇതിൽ യാത്ര പറഞ്ഞ ഒരു നമ്മളെ ഒരു എക്സ് ഫൈവ് ഫൈവ് ഡബിൾ യാത്ര ചെയ്ത സെയിം ഫീലാണ്.
ഓടിക്കുമ്പോൾ ഫീലുണ്ട്. പിന്നെ അതിൻ്റെ ഇൻഫോ ടൈം സിസ്റ്റം ഒക്കെ അത്യാവശ്യം നല്ല വലുതാണ്. പിന്നെ എ സി വരുന്നുണ്ട്, മാനുവലാണ്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്.
ആ
പിന്നെ ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. പക്ഷേ മ്യൂസിക് സിസ്റ്റം ഗംഭീര ക്വാളിറ്റിയാണ്, ഓഡിയോ ക്വാളിറ്റി ഭയങ്കരമാണ്,
ഗംഭീര ക്വാളിറ്റി, ഒന്നും പറയാം. സത്യം പറഞ്ഞാൽ നമ്മൾ മ്യൂസിക് സ്റ്റോട്ട് നമ്മളൊരു എക്സിയിൽ പോകുന്ന ആ ഒരു ഫീൽ നമുക്ക് കിട്ടും കറക്റ്റായിട്ട്
ഫീൽ കിട്ടും തീർച്ചയായിട്ടും. അത് നല്ല നമുക്ക് റോഡ് പ്രസൻസ് ഉണ്ട്. നമ്മൾ ആ സീറ്റ് ഹൈറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കയറി നമുക്ക് റോഡ് പ്രസൻസ് നന്നായിട്ട് കിട്ടുന്നുണ്ട്.
നന്നായിട്ട് കിട്ടുന്നുണ്ട്, ഫീലുണ്ട്.
ഒരു എസ് യു വി കയറിയിരിക്കുന്ന ഫീലുണ്ട്.
അതാ പറഞ്ഞത് ഓട്ടിക്കാൻ നല്ല നല്ല നമ്മളെ ഹൈവേയിലെ ഓടിക്കുമ്പോൾ നല്ല സൂപ്പറാ, നല്ല രസമുണ്ട് ഓടിക്കാൻ.
അതാണ്. അപ്പം അങ്ങനെ അവർ മിനി എസ് യു വി ഒക്കെ നോക്കുന്നവർക്ക് ആ സെഗ്മെന്റ് പെടുത്താവുന്ന ഒരു വണ്ടിയാണ് mini S U V Citroen C three.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
Hatchback ആണെങ്കിലും പക്ഷെ അവർ കയറിയിരിക്കാൻ നമുക്ക് എസ് യു വി ഫീൽ കിട്ടും.
ഫീൽ കിട്ടും. നല്ല ഒരു നല്ല ഇന്ത്യയിൽ നല്ല സ്പേസ് ഉണ്ട്,
അതിന് സ്പേസ് ഉണ്ട് അത്യാവശ്യം. ഗംഭീര, അത് പറയാതിരിക്കാൻ വേറെ വീണ്ടും പറയുകയാണ്, ഗംഭീര മ്യൂസിക് സിസ്റ്റമാണ്. ക്വാളിറ്റി അപാര ക്വാളിറ്റിയാണ്, പാട്ടൊക്കെ സൂപ്പർ, ഒരു പ്രീമിയത്തിൽ കേൾക്കുന്ന ക്വാളിറ്റി ഉണ്ട്,
അപാര ക്വാളിറ്റി. അതാണ് ഒരു പ്രീമിയം, നമ്മൾ പ്രീമിയം ആ ഒരു ക്വാളിറ്റി കിട്ടുന്നുണ്ട്.
ക്വാളിറ്റി കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ്?
നമുക്ക് പുതിയ വണ്ടി ഇപ്പോൾ വരുന്നത് ഒമ്പത് ലക്ഷം രൂപ ഓൺ റോഡ് വരുന്നുണ്ട്.
ആ പക്ഷേ എൻ്റെ കാര്യം പറയുമ്പോൾ ഡ്യുവൽ ടോൺ ആണ് കേട്ടോ, ഡ്യുവൽ ടോൺ ആണ്. ബാക്ക് മുകളിൽ ബ്ലാക്ക് ക്ലാഡിങ് വരുന്നുണ്ട്.
പക്ഷേ മുകളിൽ ശരി ക്ലാഡിങ് വരുന്നുണ്ട്.
അപ്പോൾ ഡ്യുവൽ ടോൺ വരുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെ
നമുക്ക് ഫൈനൽ ഒരു ആറ് ലക്ഷം രൂപ കൊടുക്കാം.
പുതിയ വണ്ടിക്ക് ഒമ്പത് ലക്ഷം മേളിൽ വരുന്നുണ്ടല്ലേ?
ഒമ്പതര ഒമ്പത് അടുപ്പിച്ച് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആറ് ലക്ഷം രൂപ കൊടുക്കാം.
ആറ് ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ, ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും
ഫിനാൻസ് മാക്സിമം ഫിനാൻസ് കിട്ടും, പുതിയ വണ്ടിയല്ലേ മാക്സിമം കിട്ടും.
പുതിയ വണ്ടിയല്ലേ? ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തത് I twenty
അടുത്ത വണ്ടി ഹ്യുണ്ടായി I twenty. അപ്പോൾ ഞാൻ എനിക്ക് നമ്മുടെ ഇൻട്രോ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ് സംഭവം, വെർണയല്ല I twenty ആയിരുന്നു.
വേറെ പറഞ്ഞത്
ഓക്കെ, എങ്ങനെയാണ് ഡീറ്റെയിൽ? പെട്ടെന്ന് ഫ്രണ്ട് കണ്ടപ്പോൾ I twenty പെട്ടെന്ന് പറഞ്ഞതല്ല. ഓക്കെ, എങ്ങനെ?
ഇല്ല, എഞ്ചിനൊക്കെ സെയിം തന്നെയാണ്, കാരണം ആറ് ഗിയർ വണ്ടിയാണ്.
ആ സെയിം തന്നെ അല്ലേ?
ആ
എങ്ങനെ ഡീറ്റെയിൽസ് എങ്ങനെ?
വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ് ഡീസൽ വണ്ടി, വെറും നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, നാൽപ്പത്തിനാല് കിലോമീറ്റർ.
വെറും നാൽപ്പത്തിനാല് kilometre, single owner, full company service വണ്ടി,
കമ്പനി സർവീസ് ആകുമ്പം ഒറിജിനൽ ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും, ഹിസ്റ്ററി ഹിസ്റ്ററിയിലുള്ളതാണ്.
ജെന്യൂൻ കിലോമീറ്റർ, പക്ക പക്ക ഹിസ്റ്ററി, വിശ്വസിച്ചെടുക്കാം.
അപ്പോൾ വിശ്വാസം എടുക്കാം. ഡീസൽ വണ്ടി ഇത്ര low kilometre ആരും പറയാം.
low kilometre high quality വണ്ടി,
മാഗ്നയാണ്, C R D I diesel ഉണ്ട്, നല്ല മൈലേജ് അല്ലേ?
നല്ല മൈലേജ്, ആറ് ഗിയർ, നല്ല പവറും നല്ല മൈലേജ്.
ആറ് ഗിയറുമാണ്. പക്ഷെ ബോഡിയൊക്കെ നീറ്റ് കേട്ടോ, സ്ക്രാച്ച് ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്. ഓക്കെ, ക്ലീൻ. പിന്നെ മേളിൽ
A C A C power four power, central lock, company music system എല്ലാം വരുന്നത്.
ചെറുതായിട്ട് ഡ്യുവൽ ടോൺ ആക്കിയിട്ടുണ്ട് ചെറുതായിട്ടല്ലേ?
ആ ഓൾറെഡി ടൗണിലാക്കിയിട്ടുണ്ട്.
ഓക്കെ, ബോഡിയൊക്കെ നീറ്റാണ്.
ആ ഇന്റീരിയറും പക്ക
ഇന്റീരിയർ സീറ്റ് കവറുണ്ട്, അത് വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഫ്ലോർ മാറ്റൊക്കെ വൃത്തിയുണ്ട്, റൂഫ് നല്ല വൃത്തിയുണ്ട്.
വണ്ടി, നല്ല ക്വാളിറ്റി.
ഓക്കെ, ഇതിനകത്ത് ഇൻബിൽട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്. പഴയ മറ്റേ സി ഡി ഇടുന്ന സി സ്റ്റീരിയോ വരുന്നത്. Automatic A C automatic A C വരുന്നുണ്ട്.
ആ വണ്ടി നമ്മൾ original സാധനം.
യു എസ് ബിയുടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, യു എസ് ബി ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഫോർ ഡോർ പവർ ഉണ്ട് വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്. അന്നത്തെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഫോൾഡിങ് ആ ഫോൾഡിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഫോൾഡിംഗ് ഉണ്ട്,
എന്താ പറയുക, സത്യം പറയാം ഹ്യുണ്ടായുടെ വണ്ടിയാണ് ഫ്യൂച്ചർ റിസ്റ്റ് അല്ലേ? ഫ്യൂച്ചേഴ്സ് കംപ്ലീറ്റ് ഹ്യുണ്ടായി വണ്ടി.
ഫീച്ചേഴ്സ് ആ രണ്ടേ പന്ത്രണ്ട് അത്രയും ഫീച്ചേഴ്സ്
ആ സമയത്തും ഫീച്ചേഴ്സ് കിടിലമാണ്.
ഞാൻ നല്ല എനിക്കൊണ്ട് around twenty three twenty four mileage കിട്ടും.
അതുപോയിട്ട് പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആറ് ഗിയർ വണ്ടിയാണ്.
ആ മൈലേജ് നല്ല പവറും കിട്ടും.
അപ്പം അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി, ഫോറും കിട്ടും. ആറ് സിക്സ് ഗിയർ വണ്ടിയാണ്. അതായത് റിവേഴ്സ് അടക്കം ഏഴ് ഗിയർ വരുന്നുണ്ട്.
ഏഴ് ഗിയർ വരും.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
നമുക്ക് ഫൈനൽ ഒരു മൂന്നേ മുക്കാലിന് കൊടുക്കാം.
മൂന്നേ മുക്കാൽ.
മൂന്നേ മുക്കാൽ ലാസ്റ്റ് കൊടുക്കാം.
ഓക്കെ, ലോൺ എങ്ങനെ കയറും?
ലോൺ കയറും. ലോൺ നമുക്കൊരു മൂന്നേകാല് മൂന്നര ലക്ഷമൊക്കെ മാക്സിമം നോക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ ഓൾട്ടോ കേട്ടൻ.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൻ.
ഇത് വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. കേട്ടൻ വി എക്സ് I ആണ്. പിന്നെ കമ്പനി സർവീസ് എന്നാണ് പറഞ്ഞിട്ടുള്ളൂ, നമ്മൾ കറക്റ്റ് ചെക്ക് ചെയ്തിട്ടില്ല.
പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണോ?
പാർക്ക് ആൻഡ് സെയിലാണ്. പിന്നെ അലോയിലൊക്കെ എക്സ്ട്രാ അവർ ചെയ്തിട്ടുണ്ട്, അഡിഷൻ ചെയ്തിട്ടുണ്ട്.
വി എക്സ് ആണ്. അലോയ്സ് അഡീഷൻ ചെയ്തിട്ടുണ്ട്. ടയർ കണ്ടീഷൻ ഒക്കെ ആവറേജ് ഉണ്ട്.
അവരെ ഇല്ല, അവരുടെ മേലെ ഉണ്ട്.
ആ ആവറേജ് അല്ല, മീൻസ് ഉദ്ദേശിച്ച് ഒരു എഴുപത് ശതമാനം ടയർ ഉണ്ടല്ലേ, കുഴപ്പമില്ല.
ആ
ഓക്കെ, വണ്ടി ബോഡിയൊക്കെ ആവറേജ് കുഴപ്പമില്ല, സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
ഒന്നുമില്ല.
ഇൻറ്റീരിയർ നീറ്റാണ്, സീറ്റ് വർക്ക് പുതിയ ചെയ്തിട്ടുണ്ട്, സ്പീക്കേഴ്സൊക്കെ അഡീഷൻ ചെയ്തിരിക്കുന്നുണ്ട്.
പിന്നെ ഹാൻഡ് റെസ്റ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ആ ഒരു ഹാൻഡ് റെസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
ഹാൻഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വി എക്സ് ആകുമ്പോൾ ടു ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിങ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ചാർജ് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പം എങ്ങനെ കണ്ടീഷൻ? വണ്ടി കുഴപ്പമൊന്നുമില്ലല്ലോ?
വണ്ടി കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, ഗ്ലാസ് മാത്രമല്ല വേറെ മാറിയിട്ടുണ്ട്.
ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്. ഓക്കെ, എങ്ങനെ വില വരും?
നമുക്കൊരു ഒന്ന് എഴുപത്തെട്ടിന് കൊടുക്കാം ലാസ്റ്റ്.
ഒന്ന് എഴുപത്തെട്ട്.
ഒന്ന് എഴുപത്തെട്ട്.
ഓക്കെ, ലോൺ എത്ര കയറും അപ്പോൾ?
ലോൺ ഒന്നരക്ക് ഒന്നരക്ക് ലോൺ കയറും.
കയറും. ശരി ശരി എന്നാൽ.
ഓ
അപ്പം അടുത്ത വണ്ടി വാഗണാർ.
വാഗണർ
അപ്പം മുമ്പേ നിങ്ങളുടെ പേര് ഞാൻ ഒന്ന് മാറ്റിയിടുന്ന ആലോചിക്കുകയാണ്.
ഇത് പറ്റി
ചിരിക്കൂട്ടം മാറ്റിയിട്ട് കുടുമിക്കൂട്ടാന്ന് വിളിച്ചത്. അതായത് ഇപ്പോൾ കുടുംബക്കാരുണ്ട്. ഇപ്പോൾ കുടുംബ അതെ, അപ്പോൾ കുടുംബ ആഗ്രഹത്തിന് നമ്മൾ പേരും മാറ്റി കുടുമിക്കൂട്ടം.
അതൊരു ആഗ്രഹം തുറന്ന് വെച്ചത്.
അപ്പം പുതിയ കളക്ഷനുമായി കുടുംബക്കൂട്ടം വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് വാഗണറാണ്, എൽ എക്സ് I ആണ്.
ആ
A C positive front two പവറിൻ്റെ വരുന്ന മോഡലാണ്.
ആ
എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
വണ്ടി അത്യാവശ്യം കൊള്ളാം, ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
വി എക്സ് ആണോ?
എൽ എക്സ് I ആണ്.
L X.
ആ എൽ എക്സ് I വണ്ടി കൊള്ളാം, നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ഓക്കെ. ആ കമ്പനി സർവീസ് ആണോ പുറത്താണോ?
Company service parking service company service പറഞ്ഞിട്ടുള്ളത് നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, കൺഫേം അല്ല.
അപ്പോൾ അത് കൺഫേം അല്ല.
കമ്പനി സർവീസ് ആണ് സാധ്യത.
അപ്പോൾ പാർക്കാൻ പാർക്കാൻ സൈഡ് വണ്ടിയാണല്ലേ?
ആ പിന്നെ വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മളെ company music music system touch screen ഒക്കെ വെച്ചിട്ടുണ്ട്.
ആ ഇന്ത്യയിലൊക്കെ നീറ്റുണ്ട്, സീറ്റ് കുറേ കൊള്ളാം.
ആ
ടൂ ഡോർ പവറിൻ്റെ A C power steering additional Android stereo ചെയ്തിട്ടുണ്ട്.
ശരിയുണ്ട്.
എൽ എക്സ് I ആകുമ്പോൾ വേറെ ഒന്നും വരുന്നില്ല, അത്രേ ഉള്ളൂ. പിന്നെ വാഗണാർ മൈലേജ് പതിനഞ്ചിന് മുകളിൽ കിട്ടും അല്ലേ?
ആ നമുക്ക് കുഴപ്പമില്ല, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ചേഞ്ച് കൊടുക്കാം. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം പെർഫെക്റ്റ് ആണ്.
ഇല്ല ഇല്ല കുഴപ്പമില്ല, പെർഫെക്റ്റ് ആണ്.
എങ്ങനെ?
നമുക്കൊരു മൂന്ന് പത്ത് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ചെയ്യാം.
മൂന്ന് പത്ത് ഫുൾ ഓൺ ചെയ്യാം, നെഗോഷ്യബിൾ ആണ്.
കുഴപ്പമില്ല. ഫുൾ ലോൺ വേണമെങ്കിൽ ഫുൾ ലോൺ ചെയ്യാം. ട്രാക്ക് എല്ലാം വേറെ സിമ്പിൾ ഇഷ്യൂസ് എല്ലാം വേണമെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി മൂന്ന് ലക്ഷം രൂപ,
മൂന്ന് ലക്ഷം രൂപ കൊടുക്കുക,
മൂന്ന് ലക്ഷം രൂപ ഫൈനൽ. മൂന്ന് പത്താണ് ഫൈനൽ, മൂന്ന് ലക്ഷം രൂപ കൊടുക്കുക.
മൂന്ന് ലക്ഷം രൂപ കൊടുക്കുക, Last price.
മൂന്ന് ലക്ഷം ലാസ്റ്റ് പ്രൈസാണ്.
Okay, പിന്നെ മറ്റേ ക്വാർട്ടർ ഓയിൽ ഉണ്ടെങ്കിൽ കുറച്ച് കുറയ്ക്കുമോ?
ഓ ഇല്ലല്ല, മാക്സിമം ആണ്.
ഓക്കെ, അപ്പോൾ ലോണും ഫുൾ ലോണും കയറും.
അല്ല, രണ്ട് രണ്ട് പതിനഞ്ചിന് മൂന്ന് ലക്ഷം എവിടെ കിട്ടിയുള്ള ആലോചിച്ചു നോക്കും. ഓരോരുത്തർ ചോദിക്കുന്ന വിലകൾ അറിയാലോ.
ഓക്കെ ഓക്കെ ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തുണ്ട്
അടുത്ത വണ്ടി വാഗണാർ.
അടുത്തതും വാഗണർ.
ആ
ഇത് വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് WagonR, single ownership, V X I വണ്ടി.
ആ
അൻപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
റീപ്ലേസ്മെന്റ് കാര്യമില്ല, full correct company service, ഒന്നുമില്ല, Correct company service.
replacement ഒന്നുമില്ല, കമ്പനി സർവീസ് തന്നെയാണ്. Okay, രണ്ടും നമ്മൾ രണ്ട് വണ്ടിയും സെയിം തന്നെയാണ് അല്ലേ? വാഗണാർ ഒരേ കളർ.
ആ, ഒരേ കളർ.
ഓക്കെ, ഇത് ഇത് വി എക്സ് തന്നെയല്ലേ?
വീക്സ് വീക്സ് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് സീറ്റ് കവറുണ്ട്, പക്ഷേ ലെതറൊന്നുമല്ല, നോർമൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അത് നീറ്റാണ്, വലിയ കുഴപ്പമില്ല. വലിയ കുഴപ്പമില്ല. ഫ്രണ്ട് ചെറിയൊരു ഡാമേജേ ഉള്ളൂ. പിന്നെ ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്.
Stereo adjustable, inbuilt inbuilt stereo, central lock എല്ലാം വരുന്നുണ്ട്.
അതെ, എല്ലാ അത്യാവശ്യം റൂഫ് കാര്യങ്ങളൊക്കെ നീറ്റുമാണ്.
ആ,
മൂന്ന് വണ്ടി വി എക്സ് I വണ്ടി, single owner, company service, replacement ഇല്ല, ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി.
എത്ര കൊടുക്കാം നമുക്ക്?
അല്ലേ, മൂന്ന് പത്ത്.
മൂന്ന് പത്തിന് കൊടുക്കാം. ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് രണ്ടര രണ്ടറുപത് എഴുപത് അറേഞ്ചിലൊക്കെ നോക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
വാഗണർ. ഇത് വണ്ടി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ വാഗണറാണ്. വി എക്സ് I ആണ്.
ആ
വണ്ടി കൊള്ളാം. വെറും ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫുൾ കമ്പനി സർവീസ്. വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ പതിനെട്ട് വണ്ടി, പത്തൊമ്പത് രജിസ്ട്രേഷൻ അല്ലേ?
പ- പത്തൊമ്പത് രജിസ്ട്രേഷൻ, വെറും ഇരുപത്തി മൂവായിരം kilometre, V X I വണ്ടി.
V X I. ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, പക്ക. നല്ല പ്രീമിയം സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ സീറ്റ് ആ ലെതറിൽ ചെയ്തിട്ടുണ്ടല്ലേ? ലെതർ സീറ്റ് കവറാണ്. നീറ്റ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഫ്ലോർ മാറ്റൊക്കെ നീറ്റാണ്, റൂഫ് നീറ്റാണ്. ഇത് കമ്പനി സർവീസ് തന്നെയാണല്ലേ?
Company company service.
Okay, inbuilt stereo വരുന്നുണ്ട്, A C വരുന്നുണ്ട്.
ആ, വി എക്സ് I ഉണ്ടല്ലോ എല്ലാം. അതായത് നമ്മുടെ ഈ ടൈപ്പ് വാഗണർ ലാസ്റ്റ് വണ്ടികളാണ്.
ആ ലാസ്റ്റ് മോഡൽ, ഫോർ ഡോർ പവർ ഉണ്ട്, മിറർ അഡ്ജസ്റ്റ് എല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരും, എല്ലാം വരുന്നതാണ്.
നീറ്റ് വണ്ടി, കുഴപ്പമില്ല, നല്ല കളറുമാണ്, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ,
കമ്പനി സർവീസ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
കണ്ടീഷൻ വണ്ടി. എത്ര കൊടുക്കും?
ഒരു നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. ലോൺ എത്ര കയറും?
ഒരു നാല് രൂപ, നാല് നാല് പത്ത് ആറഞ്ചൊക്കെ നോക്കാമല്ലോ.
കയറും. ഓക്കെ, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത് സ്വിഫ്റ്റ് ഡിസയർ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് ഒന്നാം മാസം വണ്ടിയാണ്.
പതിനഞ്ച് ഒന്നാം മാസം.
ഒന്നാം മാസം വണ്ടി, സ്വിഫ്റ്റ് ഡിസയർ പെട്രോൾ ആണ്, വി എക്സ് I variant ആണ്.
ആ
തൊണ്ണൂറായിരം കിലോമീറ്റർ ഉണ്ട്, കറക്റ്റ് സർവീസ് ആണ്.
Ownership?
Second ownership.
Second ownership. Replacement എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. കമ്പനി സർവീസ് തന്നെയല്ലേ?
Company sir company service.
V X I variant ആണ്. ബോഡിയൊക്കെ നീറ്റാണ്. മൈന്യൂട്ട് ചെറിയ സ്ക്രാച്ചസേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ടല്ലേ?
ആ
ഇന്റീരിയർ കണ്ടീഷൻ കൊള്ളാം, ഒരു ചെറിയ ചെറിയ അഴുക്കുകളൊക്കെ ഉള്ളൂ, അതിന് പ്രശ്നമൊന്നുമില്ല. അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, four door power window, A C, power steering, mirror adjust വരുന്നുണ്ട്.
ആ ആ വി എക്സ് അല്ലേ?
സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരില്ല, വി എക്സ് ഐയിൽ വരില്ല.
അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്.
അത്യാവശ്യം വേണ്ട കാര്യങ്ങളുണ്ട്. Four door power window, A C, power steering, inbuilt inbuilt stereo കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. പിന്നെ central lock, mirror adjustable എല്ലാം, ഫോഗ് ലാമ്പ്, ഡി ഫോർ എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്, ഡീഫോഗർ എല്ലാം വരുന്നുണ്ട്. എങ്ങനെ?
നമുക്കൊരു നാല് പതിനഞ്ചിന് കൊടുക്കാം.
നാല് പതിനഞ്ച് നെഗോഷ്യബിൾ ആണോ?
മാക്സിമം എന്നാലും നോക്കാം, ചെറിയ എന്തെങ്കിലും.
ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്, ഒന്നാം മാസം.
ആ,
ഓക്കെ, കമ്പനി സർവീസാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കമ്പനി സർവീസാണ്.
ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ,
അടുത്ത വണ്ടി
ഓൾട്ടോ കെ ടെൻ. ഇത് വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ്, വെറും നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ Alto K ten, company service, നല്ല ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി, നാല് ടയർ നല്ല പുതിയ, നല്ല നല്ല ക്വാളിറ്റി, ഒരു സ്ക്രാച്ച് പോലും ഇല്ല.
company service, ടയർ നാലും ടയർ നാലും പുതിയതാണല്ലേ? ആ ബോഡിയൊക്കെ നീറ്റ് കേട്ടോ, സ്ക്രാച്ച് ഒന്നുമില്ല. ഓക്കെ, V V X I വണ്ടി അല്ലേ?
ഹൈ ക്വാളിറ്റി എന്ന് പറയാൻ വേണ്ടി നല്ല.
V X variant, V X L X ആണോ?
L X L X L X L X.
ബോഡിയൊക്കെ നീറ്റ് അല്ലേ? വേറെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ക്ലീൻ വണ്ടിയാണ്, ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഇല്ലില്ല, നല്ല നല്ല ക്വാളിറ്റിയാണ്.
ഓക്കെ, ആ എൽ എക്സ് I ആണ്. എൽ എക്സ് I ഇന്റീരിയറിലൊക്കെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ആ
സീറ്റ് വർക്ക് നീറ്റായിട്ടും
ആ ഇല്ല, വണ്ടിയിലൂടെ ഒന്നും പറയില്ല, നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി വണ്ടി അല്ലേ?
പക്കറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. Single ownership, correct proper service.
Okay, ഇതിനകത്തൊരു സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. അത് വീഡിയോ സി ഡി ആണല്ലേ?
ഓ അതെ അതെ.
വീഡിയോ സി ഡി സ്റ്റീരിയോ ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നീറ്റാണ്, ഫ്ലോർ മാറ്റെല്ലാം നീറ്റാണ്. പിന്നെ ടൂ ഡോർ പവറിൻ്റെ വരുന്നില്ലല്ലോ, പവറിൻ്റെ വരുന്നില്ലല്ലോ, മാത്രമേ വരുന്നുള്ളൂ.
ഇപ്പോൾ എ സി പവർ അതെ, പവറിൻ്റെ വരും.
കാരണം വി എക്സ് ആണെങ്കിലും ടൂ ഡോർ
ആ ഒരു വ്യത്യാസമില്ല, ബാക്കി സെയിം തന്നെയാണ് ഉള്ളു.
സൈസ് സെയിം പവറില്ലെന്നേ ഉള്ളൂ. പിന്നെ ടാക്കോമീറ്റർ വരില്ല, ടാക്കോമീറ്റർ വരില്ല, അത്ര വ്യത്യാസം വരുന്നുള്ളൂ.
ആ ടാക്കോമീറ്റർ വരും.
അപ്പോൾ എങ്ങനെ വില?
നമുക്കൊരു രണ്ടേ കാലിന് കൊടുക്കാം.
രണ്ടേ കാലിന് കൊടുക്കാം. വേറെ നെഗോഷ്യബിൾ ആണോ?
മാക്സിമം എന്തെങ്കിലും ചെറിയ തോതിൽ എന്തെങ്കിലും നോക്കാം.
നോക്കാം. ലോൺ എങ്ങനെ വരും?
ലോൺ നമുക്കൊരു ഒന്നേ മുക്കാൽ ഒന്നേ മുപ്പത് ലോൺ ചെയ്യാം.
അപ്പോൾ അടുത്ത വേണ്ടേ?
ഇനോവ ക്രിസ്റ്റ
ആ
വണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
അത് ജി ഫോർ ആണ്.
G four.
G four A C power steering four power window, രണ്ട് dual air bag, alloy wheel, central A C എല്ലാം വരുന്നുണ്ട്.
ആ okay.
എയ്റ്റ് സീറ്റ് വണ്ടിയാണ്.
ഇത് ഓണേഴ്സ് ആണോ ഇതാണോ?
രണ്ട് എങ്ങനെ കൊടുക്കാം കൊടുക്കാം.
എങ്ങനെയാണോ കൊടുക്കുക? നിങ്ങൾക്ക് ഓണേഴ്സ് ആയിട്ടാണെങ്കിൽ ഓണേഴ്സ് ആയിട്ട് തരും.
ഓണേഴ്സ് എടുക്കുക, പെർമിറ്റ് വേണമെങ്കിൽ പെർമിറ്റ് ആക്കി തരാം.
അപ്പം രണ്ട് ടു ഇൻ വൺ ആണ്.
ടു ഇൻ വൺ ആണ്.
ടു ഇൻ വൺ വണ്ടി, ടു ഇൻ വൺ
എങ്ങനെയാണ് കൊടുക്കാം. ഒറിജിനൽ കേരള ട്രിവാൻഡ്രം വണ്ടി
ഒറിജിനൽ കേരള വണ്ടിയാണ്, ട്രിവാൻഡ്രം വണ്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം തരും.
തരും.
ടു ഇൻ വൺ option registration.
owners വേണമെങ്കിൽ ഓണേഴ്സ് ആക്കി തരാം.
ആ
പെർമിറ്റ് ആണെങ്കിൽ പെർമിറ്റ് ആക്കി തരാം.
എങ്ങനെയാണോ കൊടുക്കും.
എങ്ങനെയാണ് തരാം.
വണ്ടി കളർ ഒരു വെറൈറ്റി കളറാണ്, നല്ല കൊള്ളാം, നല്ല കളർ.
വെറൈറ്റി കളറാണ്. ഒറിജിനൽ കേരള വണ്ടിയാണ്. സീറോ വൺ രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ, ജി ഫോർ ആകുമ്പോഴത്തേനും റൂഫ് എ സി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ അതെ അതെ.
പിന്നെ സീറ്റ് വറൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആണ്, നീറ്റ് വണ്ടി.
ആ
ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്.
അതെ.
എ സി പറഞ്ഞ മാനുവലാണ്.
ആ
പിന്നെ ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ടോ കൺട്രോൾസ് ഒന്നും വരില്ല. ഒരു സിംഗിൾ എയർ ബാഗ് വരണുള്ളൂ അല്ലേ?
ഡ്യൂൽ എയർ ഉണ്ട്. ആ
ഡ്യുവൽ ബാഗ് വരുന്നുണ്ട്, ഡ്യുവൽ എയർ ബാഗും വരും, അലോയ്സ് എല്ലാം വരുന്നുണ്ട്.
ആ ലെവലെല്ലാം ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ Innova Crysta two two in one registration ഉള്ളൊരു വണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ആ ടാക്സി വേണമെങ്കിൽ ടാക്സി, ഓണേഴ്സ് ഓണേഴ്സ് എങ്ങനെയാണോ തരും.
ഓണേഴ്സ് തരാം, ഓണേഴ്സ് തരാം, പെർമിറ്റ് ആണെങ്കിൽ പെർമിറ്റ് തരാം.
ഓക്കെ, അപ്പോൾ എങ്ങനെ എത്രയ്ക്ക് കൊടുക്കുക?
ഉള്ള പതിനാറ് രൂപയ്ക്ക് കൊടുക്കാം.
പതിനാറ് ലക്ഷം.
പതിനാറ് ലക്ഷം.
അത് ടാക്സി ആണെങ്കിൽ കുറയുമോ?
നമുക്ക് എന്തെങ്കിലും നോക്കാം, നെഗോഷ്യബിളാണ്, മാറാം.
അത് നെഗോഷ്യബിൾ ആണ്. ടാക്സി ആണെങ്കിൽ എമൗണ്ട് മാറും. ഓണേഴ്സ് ആണെങ്കിൽ പതിനാറ്.
പതിനാറ്
ഓക്കെ, ലോൺ എങ്ങനെ വരും?
ലോൺ ഒരു പതിമൂന്ന് പതിമൂന്നര വരെയൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റും.